Hello everyone, glory farm ഹൗസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു unboxing വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനുമുമ്പ് ഈ ചാനലിലെ വീഡിയോകൾ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ glory farm house എന്ന് പറയുന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കണോട് പ്രസ് ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് നമുക്കാണെങ്കിൽ എറണാകുളത്തുള്ള pots and petals എന്ന് പറയുന്ന ഓൺലൈൻ സൈറ്റ്, അതായത് ഓർക്കിഡുകളുടെയൊക്കെയും ഓൺലൈൻ സൈറ്റാണ് pots and petals എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നിന്നും ഡെൻഡ്രോബിയത്തിൻ്റെ കംകാഷൻ എന്ന് പറയുന്ന ഒരു വെറൈറ്റി, അതായത് ഡെൻഡ്രോബിയത്തിൻ്റെ ഏറ്റവും എളുപ്പത്തിൽ, അതായത് ഇപ്പോൾ തുടക്കക്കാർക്ക് വരെ വളരെ എളുപ്പത്തിൽ തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഡെൻഡ്രോബിയത്തിൻ്റെ ഒരു വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റിൻ്റെ അൺബോക്സിങ്ങിനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ അവരുടെ കറൻ്റ്ലി ഇപ്പോൾ സൈറ്റിലുള്ള റേറ്റ് എന്ന് പറയുന്നത് 400 ആണ്. അപ്പോൾ അത് മെച്ചുവർ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നമുക്കാണെങ്കിൽ ഉടൻ തന്നെ പൂവാകുന്ന രീതിയിലുള്ള വളരെ വലിപ്പമുള്ള സൈസുള്ള പ്ലാന്റാണ് നമുക്ക് ലഭ്യമാകുന്നത്. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്ത് നോക്കാം. വന്നിരിക്കുന്നത് നല്ല ഹെവി പാക്കിങ്ങിലാണ്, നല്ല വൃത്തിയായിട്ട് തന്നെയാണ് പാക്ക് ചെയ്ത് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ അവരുടെ അഡ്രസ്സും നമ്പറും ഒക്കെ ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ വേഗം കേടുവരുന്ന ജീവനുള്ള ചെടികൾ എന്നുള്ളൊരു ടാഗ് കൂടിയുണ്ട്. അപ്പോൾ ഇതുള്ളത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ലഭ്യമാവുകയും, അതായത് ചെടികൾ പെട്ടെന്ന് തന്നെ ലഭ്യമാവുകയും, അതേപോലെ തന്നെ ഈ പാക്കറ്റിൻ്റെ മണ്ടയ്ക്ക് വേറെ പാക്കറ്റുകളൊന്നും വെക്കാതെ ആൾക്കാർ ശ്രദ്ധ ആകർഷിക്കുന്ന രീതിയിലുള്ള ടാഗ് എല്ലാം വെച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇതിപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത് DTDCയുടെ കൊറിയർ വഴിയാണ് വന്നിരിക്കുന്നത്. നമുക്ക് രണ്ടാമത്തെ ദിവസം നമുക്ക് റിസീവ് ചെയ്യുകയുണ്ടായി. അതുകൊണ്ട് തന്നെ പ്ലാന്റ് എന്തായാലും ഫ്രഷ് ആയിരിക്കും. നല്ല രീതിയിലുള്ള പാക്കിംഗ് ആണ്. അപ്പോൾ ഇത് നമ്മുടെ ചെടിക്ക് യാതൊരുവിധ പ്രശ്നം വരാത്ത രീതിയിൽ പേപ്പർ കട്ട് ചെയ്തും വെച്ച് ഇതിൻ്റെ അകത്ത് നിറച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ കംകാഷ്യ എന്ന് പറയുന്ന മെച്ചുവർ പ്ലാന്റ് ആയിട്ടുള്ള അവർ സെല്ല് ചെയ്തിട്ടുള്ള ഡെൻഡ്രോബിയത്തിൻ്റെ മെച്ചുവർ പ്ലാന്റ് തന്നെയാണ്. കാരണം നമുക്കിതിൻ്റെ ഈ സ്റ്റെമ്മിൻ്റെ വലിപ്പം കണ്ടാലും അതേപോലെ തന്നെ ഇത് ഈ സ്റ്റെമ്മിലുണ്ടാകുന്ന മുഴ കണ്ടു കഴിഞ്ഞാലാണ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് പ്ലാന്റ് മെച്ചുവർ ആണോ അല്ലയോ എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ മുഴ വരുന്ന തണ്ടുള്ള ചെടികൾ പൂവാകാനുള്ള സാധ്യത അല്ലെങ്കിൽ പൂവാകാറായതാണ് എന്നാണ് സാധാരണ നമ്മൾ ഓർക്കിഡ് ചെയ്യുന്നവരല്ലേ വളർത്തുന്നവർ അനുമാനിക്കുന്നൊരു ഘടകം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇതിനകത്ത് മുട്ടിനുള്ള പ്രയോറിറ്റികൾ കാണുന്നുണ്ട്. സോ നല്ലൊരു മെച്ചുവറായിട്ടുള്ള നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒരു ചെടിയാണ് വന്നിരിക്കുന്നതെന്ന് പറയുന്നത്. അതൊരു അകത്ത് തൊണ്ടൊക്കെ വെച്ചിട്ട് അകത്ത് തൊണ്ട് വെച്ചിട്ട് തൊണ്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പം നല്ലൊരു ചെടി തന്നെയാണ്, നല്ല രീതിയിലുള്ളൊരു ചെടിയാണ്. നമുക്ക് ഉടനെ തന്നെ ഏകദേശം ഒരു ഉടനെ തന്നെ നമുക്ക് ഫ്ലവർ ആകുമെന്ന് പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു മെച്ചുവർ പ്ലാന്റ് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ടാഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് അതിൻ്റെ അകത്ത് ഡെൻഡ്രോബിയം YaYa Compactum എന്ന് പറയുന്ന ഇനമാണ്, വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവറിൻ്റെ ഒരു ഫോട്ടോ, അതായത് ഇത് ആക്ച്വൽ ഏത് ഫ്ലവറാണ് ഉണ്ടാകുന്നത് എന്നുള്ളൊരു ഫോട്ടോ ഞാൻ ഈ സൈഡിൽ കൊടുത്തിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് അതുകൂടി കാണുക. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, അതായത് ഈ കംകാഷ്യ എന്ന് പറയുന്ന ഈ വെറൈറ്റിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് മെച്ചുവറായ ചെടികൾക്കും ഈ ഒരു സൈസ് ഉണ്ടാവുള്ളൂ. അല്ലാതെ മറ്റ് നമ്മുടെ ഡെൻഡ്രോബിയം സോണിയൊക്കെ പോലെ വളരെ വലിയതാകുന്ന അല്ലെങ്കിൽ വലിയ രീതി നല്ല രീതിയിൽ ആർത്ത് വരുന്ന ചെടികളല്ല. ഇതേപോലത്തുള്ള കുള്ളൻ ചെടികളായിരിക്കും ഈ ഇനത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇപ്പം നല്ല പാക്കിംഗ് ആണ്, അൺബോക്സ് ചെയ്തിട്ട് നല്ല വൃത്തിയായിട്ടുള്ള പാക്കിംഗ് ഒക്കെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് ഈ വെബ്സൈറ്റിൽ നിന്നും വാങ്ങിക്കാവുന്നതാണ്. pots and petals എന്ന് പറയുന്ന വെബ്സൈറ്റാണ്. എറണാകുളം ബേസ്ഡ് ആണ്, ഷിപ്പിംഗ് ഉണ്ട്, എല്ലായിടത്തേക്കും ലഭ്യമാകുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ഓൾറെഡി ഒരു ഓർക്കിഡ് വാങ്ങിച്ചതിൻ്റെ വീഡിയോ നമ്മൾ അൺബോക്സ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ കാര്യങ്ങൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുത്തിരിക്കാം. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണത് പർച്ചേസ് ചെയ്യേണ്ടതെന്നും അവരുടെ സൈറ്റിൽ നിന്ന് എങ്ങനെ വാങ്ങിക്കാമെന്നുള്ളത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതേപോലെ തന്നെ പണ്ട് ചെയ്തിട്ടുള്ള ഒരു അൺബോക്സിങ് വീഡിയോയും ഓർക്കിഡിൻ്റെ തന്നെ ഒരു അൺബോക്സിങ് വീഡിയോയും കൂടി അതിൻ്റെ അകത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയും കൂടി ഡീറ്റെയിൽ ഇട്ടിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് അതും കാണാവുന്നതാണ്. നല്ല രീതിയിലുള്ള ഫ്രഷ് ആയിട്ടുള്ള ചെടി തന്നെയാണ് നമുക്ക് ലഭ്യമായിരിക്കുന്നത്. അപ്പോൾ ഈ ചെടിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ, ഇത് വളർത്തേണ്ട കാര്യങ്ങളൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ അൺബോക്സിംഗ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത്തരം ഗാർഡൻ സംബന്ധമായ അല്ലെങ്കിൽ കാർഷിക സംബന്ധമായ വീഡിയോകൾ മലയാളത്തിൽ ലഭിക്കുന്നതിന് വേണ്ടി glory farm house എന്ന് പറയുന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കണോട് പ്രസ് ചെയ്യുക. Thank you.